നമ്മുടെ നാട്ടിലിപ്പോ സദാചാര ഗുണ്ടാപ്പികളെ ഭയന്ന് ഭാര്യാഭർത്താക്കന്മാർക്ക് പോലും കാറിൽ സഞ്ചരിക്കാൻ പറ്റാതെയായിരിക്കുന്നു. സഞ്ചരിക്കുക മാത്രമല്ല, ഒരു മനുഷ്യൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി ബി പി കുറഞ്ഞു, ആളാണ് കാർ ഓടിച്ചിരുന്നത്. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഒരു വഴിവക്കില് ഒരല്പം വിശ്രമിക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ രണ്ട് ഒരു പെണ്ണും ആ പെണ്ണിന്റെ അമ്മയാണ് എന്ന് തോന്നിപ്പിക്കുന്ന പ്രായത്തിലുള്ള ഒരു സ്ത്രീയും കൂടി കയറി വന്നിട്ട് വേണ്ടുന്ന കോലാഹലങ്ങൾ ഉണ്ടാക്കി. വീഡിയോ പിടിക്കുന്നു, ആളുകളോട് പറയുന്നു, വണ്ടിക്കകത്ത് നിങ്ങൾ എന്താണ് ചെയ്തത് എന്താണ് ചെയ്തത് എന്ന് ചോദിച്ച് ചോദിച്ച് ബഹളമുണ്ടാക്കുന്നു. ഉടനെ തന്നെ ആ പയ്യൻ ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നു, എന്താണ് കാറിൽ ചെയ്തത് എന്ന് നിങ്ങൾ അങ്ങ് പറ, കുഴപ്പമില്ല. അതായത് ഇവരൊക്കെ ജീവിതത്തിൽ നൂറ് ശതമാനം പെർഫെക്റ്റ് ആണ്. അതുകൊണ്ട് നമ്മളെ കാണുകെ നമ്മുടെ കൺമുമ്പിൽ ഇതുപോലെ ഒരു രീതി നടന്നാൽ അത് സദാചാര ലംഘനമാണ്, അതിനെ എതിർക്കുമെന്ന്. ആ വീഡിയോ നിങ്ങൾ ആദ്യം ഒന്ന് കണ്ടു നോക്കുക. വൈറലായ വീഡിയോ ആണ്. ഏകദേശം നിങ്ങളിലേക്കുമൊക്കെ ഈ വീഡിയോ എത്തിയിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്രമേൽ ആളുകൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതാണ്. എന്നാലും ഈ വിഷയത്തെക്കുറിച്ച് നമ്മളുമൊക്കെ കാറിലൊക്കെ പലപ്പോഴും യാത്ര പോകുന്നവരാണ്. വളരെ ദൂരം യാത്ര പോയി കഴിഞ്ഞാൽ പകുതി വഴിയിൽ എവിടെയെങ്കിലും ഒക്കെ ഒന്ന് നിർത്തിയിട്ട് ഞങ്ങളും റോഡിന്റെ സൈഡിൽ ആളൊഴിഞ്ഞ ഭാഗത്തൊക്കെ ഒന്ന് നിർത്തി ഒന്ന് വിശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന പതിവുണ്ട്. നാളെ നമുക്കും ഇതേ അനുഭവം വരുമ്പോൾ മാത്രമേ ഈ മനുഷ്യനും അയാളുടെ ഭാര്യയും അനുഭവിച്ച മാനസിക സംഘർഷം എന്താണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും.
സദാചാരക്കാർ പുരുഷന്മാരിൽ മാത്രമല്ല സ്ത്രീകളിലുമുണ്ട്. നടു റോഡിൽ സ്വന്തം വാഹനത്തിൽ ഭാര്യയോടൊപ്പം തോളിൽ തലയും ചാരിയിരുന്നാൽ അത് ചില സദാചാര കമ്മിറ്റിക്കാർക്ക് നമ്മുടെ നാട്ടിൽ വല്ലാത്ത ചൊറിച്ചിലുണ്ടാക്കുന്നു. ഒരു ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. അതായത് ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ ചില സദാചാരക്കാർക്ക് ഇപ്പോഴും അത് മറ്റേ പണി എന്നൊരു മനോഭാവം പണ്ട് കാലഘട്ടം തൊട്ടേ ഇവർ പഠിച്ചു വെച്ചിരിക്കുകയാണ്.
അതെ,
പരസ്പരം അറിയാവുന്നവർക്ക്
അതായത് ആണിനെയും പെണ്ണിനെയും ഒരുമിച്ച് കണ്ടാൽ ഉടനെ ഇല്ലല്ല അതാണ് എന്ന് സംശയിക്കുകയും ഉറപ്പിക്കുകയും ചെയ്ത് വീഡിയോ പിടിച്ച് സമൂഹ മാധ്യമങ്ങളിലിട്ട് നാറ്റിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു രീതി
വാഹനത്തിനകത്തോ തുറസായ സ്ഥലത്തോ ഒരുമിച്ചിരിക്കാൻ പാടില്ല.
പറ്റുന്നില്ല.
എന്തിനേറെ പറയുന്നു, ഭാര്യയും ഭർത്താവും ആയിക്കോട്ടെ, ഒരാളുടെ തോളിൽ തല ചാരി ഇരുന്നാൽ ഉടനടി കണ്ടു നിൽക്കുന്നവർക്ക് ഒരു കുരുപൊട്ടലുണ്ട്. ആ കുരുപൊട്ടലാണ് ഇപ്പോൾ ദേ ഈ ദൃശ്യമായി മാറിയിരിക്കുന്നത്. അതും ഇന്നത്തെ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരിയായ പെൺകുട്ടിയുടെ സദാചാര കുരുപൊട്ടുന്ന രീതി നോക്കി, അതും പൊതു ഇടമായിട്ടുള്ള റോഡ് സൈഡിൽ വാഹനത്തിലിരുന്ന ദമ്പതിമാർക്ക് നേരെ.
എടുക്കുക.
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന് ഞാൻ എന്താ കണ്ടെന്ന് പറ.
തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടുള്ളൂ.
ശരി, ആ കണ്ടില്ല, ശരി.
ഏഹ് ഈ ചേച്ചി കണ്ടില്ല. കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ഞാൻ ഞാൻ എന്റെ ഭാര്യ ഇവിടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിൽക്കുന്ന ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയാം ഞങ്ങൾ ഇവിടെ വേറെ എന്തോ കാർ ഒതുക്കിയിട്ട് വേറെ എന്തോ പരിപാടിയായിരുന്നു. ഇവിടെ ഭാര്യയും ഭർത്താവാണെന്നുള്ള അറിഞ്ഞില്ല. ആരോ ആയിക്കോട്ടെ, മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി എത്തി വിട്ടിട്ട് പറയുക, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി ഏതോ ഒരു പുള്ളിക്കാരനൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു. അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്, ബാക്കി ആർക്കും നാണോ മാനമൊന്നും ഇല്ലേ? പറയും, ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
അതൊക്കെ അവള് കണ്ട കാര്യം വന്ന് പറഞ്ഞു.
അവൾ കണ്ട കാര്യം പറഞ്ഞു, എന്ത് ചെയ്യുന്നുള്ളത് പറയും നിങ്ങൾ.
ഞാൻ വീഡിയോ ഓഫ് ചെയ്യാതെ അതൊരു മര്യാദ.
ഇല്ലെങ്കിൽ സൗകര്യമില്ല, എനിക്ക് എന്റെ അവകാശം, മര്യാദ എന്നല്ല എന്റെ അവകാശം.
അതല്ല ചോദിച്ചത്, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നത്?
എന്താ പറ? വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുള്ളൂ? ഞാൻ ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീടാണ്.
ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് വന്ന് കിടക്കുന്നു.
പബ്ലിക് റോഡാണ്.
ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് വന്നിട്ട് നമ്മുടെ പറയാ വീടിന്റെ വാതൊക്കെ കിടന്നിട്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. എന്താ ഇത്? എന്റെ റൈറ്റാ, എന്താ കാര്യം? അതെന്താ സംഭവം? ആ എടുക്കുക, എവിടെ പോകുന്നുള്ളത് നോക്കാം. ആ
പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോ അത് എല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യം.
പേഴ്സണലായിട്ട് കാര്യമല്ല, ഇയാൾക്ക് ഇയാൾക്ക് പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല. പേഴ്സണലോ? എന്ത് പേഴ്സണൽ? ഞാൻ ഇയാളെ തമ്മിൽ എന്ത് പേഴ്സണലാ ഉള്ളത്? ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ.
ഞാനിവിടെ വന്ന വഴിക്ക് കണ്ട കാര്യം ഞാൻ കണ്ടിട്ട് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടുള്ളൂ.
വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ? ഇയാൾ എന്താ കണ്ടെന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി.
ഏഹ് ഈ ചേച്ചി കണ്ടില്ല. കയറി വന്ന ഞാൻ കണ്ടു മോനെ, കണ്ടിട്ട് തന്നെ പറയുന്നത്.
ഞാൻ പറയുന്നത് കണ്ടു, എനിക്ക് എന്നെ കണ്ടില്ല, ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു. എന്തായിരുന്നു ഇവിടെ സംഭവം പറയും?
അതെനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദയുണ്ട്, മനസ്സിലായോ?
ഏ ഇയാൾ പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്ത്.
പൊതു സ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം!
വേറെ എങ്ങും സ്ഥലമില്ല, അങ്ങോട്ടൊക്കെ മാറി.
എന്തിനങ്ങോട്ട് മാറണം? എന്തിനങ്ങോട്ട് മാറണം? നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് നോക്കി തുറിച്ചു നോക്കുന്നത്. നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങളെപ്പോ അത് തന്നെ. പിന്നെ ഞങ്ങൾ എന്തിനാ പേടിച്ച് വണ്ടി മാറ്റിയിടണം? നിങ്ങൾ പറഞ്ഞത് ഒരു പോയിന്റും ഇല്ല. നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ച് പറയണം എന്ത് മോശമായ പ്രവൃത്തി ഇതിൽ കണ്ടു.
എടുക്ക്, ആ എടുക്കുന്നതിന്റെ പരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുക, എടുക്കുന്നതിന്റെ പരിപ്പ് തന്നെയാ.
അല്ല, ഇപ്പൊ വേണമെങ്കിൽ സമയം വരെ നോക്കിയോ, ഒ പി ടിയില്ലാത്ത സമയം എന്തായാലും വേറെ എഴുതാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടാൻ എടുക്കാൻ ഒരു കാര്യമില്ല. അല്ല, പകുതി വണ്ടി പകുതി റോഡിൽ നടക്കുന്നത്, ബാക്കി റോഡ് സൈഡിൽ അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നുമല്ല ഇട്ടേക്കുന്നത്. റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വഴി തന്നെ റെസ്റ്റ് എടുക്കണം. തലവേദന എടുത്തോണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. വന്ന് ചോദിച്ചില്ല എന്തേ വണ്ടി ഇവിടെ ഇടുന്നത്, മാരിയോട് ചോദിക്കാം, കാര്യം ഞങ്ങൾ പറഞ്ഞേനെ. അതായത് അവർ ചോദിച്ചിട്ടില്ല. അവരെല്ലാം റൂഡായിട്ട് തന്നെ സംസാരിച്ചത്. ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്ന കാര്യമില്ല കേട്ടല്ലോ.
വണ്ടി വിട്ടേക്കും, ഇല്ല വണ്ടി വിട്ടേക്കും. അവള് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കണം, അടുത്ത ആളെ വിളിക്കട്ടെ. പെങ്കൊച്ച് വന്ന് നമ്മുടെ അടുത്ത് മാപ്പ് പറയാത്ത പക്ഷം വണ്ടി വിട്ടേക്കും. എല്ലാം എന്ത് കണ്ടു കഴിഞ്ഞാലും മറ്റേ കണ്ണിൽ എല്ലാവരും കാണത്തുള്ളൂ. ഇവർ ഈ നമ്പരൊക്കെ വീഡിയോ എടുത്ത് വെച്ചു, വീട്ടിലായാലും അല്ലെങ്കിൽ നാട്ടിലായാലും, അല്ലെങ്കിൽ എന്റെ എന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എന്റെ ആൾക്കാരൊക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ വേറെ എന്താ വിചാരിക്കും, എന്നെ അറിയാവുന്നവർ കേട്ട് കഴിഞ്ഞാൽ എന്താ വിചാരിക്കും, ഞാനിവിടെ ഈ കാറും കൊണ്ടിട്ടിട്ട് വേറെ പരിപാടിയാന്നുള്ളത് വിചാരിക്കും.
ഇത്തരം കമ്മിറ്റിക്കാർ നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലും കാണും. ശുഷ്കിച്ചു വരുന്നുണ്ട്, എന്നിരുന്നാലും അവശേഷിക്കുന്നുണ്ട്.
ഇല്ല.
മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുക, അവിടെ ക്യാമറ ഓണാക്കി പിടിക്കുക, അവിടെ എന്തോ മോശം കാര്യം നടക്കുന്നു എന്ന രീതിയിൽ അവർക്ക് തോന്നുക.
അതായത് ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ ഉടനെ അവിടെ എന്തോ അനാശാസ്യമാണ് നടക്കുന്നത് എന്നും മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള ദൃശ്യങ്ങളാണ് ഞാൻ കണ്ടതെന്നും ഇവർ വരുത്തി തീർക്കാണ്. ഈ ചെറുപ്പക്കാരൻ അയാളുടെ ഭാര്യയാണ് കൂടെയുള്ളതെന്നും ഇവർ വീഡിയോ പിടിക്കുന്നുണ്ട്, ഇവരിത് സോഷ്യൽ മീഡിയയിൽ ഇടും, ഇതിട്ട് കഴിഞ്ഞാൽ എന്നെ അറിയുന്നവരെന്തു വിചാരിക്കും, ഞാൻ വേറെ ഏതോ ഒരു പെണ്ണുമായിട്ട് വന്നിത് കാണിക്കുന്നു എന്നല്ലേ വിചാരിക്കുള്ളൂ. അതുകൊണ്ട് ഈ യുവാവ് ഭാര്യയെ ഈ യുവാവ് ലൈവ് ഇട്ടു. ഈ യുവാവിന്റെ ഭാര്യ ഇറങ്ങി നിന്ന് സംസാരിച്ചിട്ട് ആ പെൺകുട്ടിയോട് ചോദിക്കുന്നു, ഇത് നിങ്ങളുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണോ? അല്ല.
ഇത് റോഡാണ്. ബി പി ലോ ആയിപ്പോയി, അതുകൊണ്ട് ആ യുവാവ് ഒന്ന് വണ്ടി സൈഡാക്കി. കാരണം ആ രൂപത്തിൽ വണ്ടി ഓടിച്ച് ആക്സിഡന്റിൽ പെട്ടാൽ അതിനേക്കാൾ വലിയ രൂപത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് വണ്ടി ഒന്ന് ഒതുക്കിയിട്ടു അവിടെ നിന്നു. അതിനകത്ത് ഈ സദാചാര ഫീമെയിൽ ഗുണ്ടയ്ക്ക് എന്താണ് സംഭവിച്ചത്? നമ്മുടെ സമൂഹത്തിൽ എതിർക്കപ്പെടേണ്ടുന്ന, സമൂഹത്തെ സാരമായി ബാധിക്കുന്ന എത്രയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. വലുതെടുക്കൂ, അതാണ് ലാഭം എന്ന നിലയിൽ ഇപ്പോൾ ഉദ്ഘാടനങ്ങളിൽ പ്രദർശിപ്പിക്കുന്നത് എന്താണെന്ന് കണ്ടില്ലേ? പോക്കൽ കുഴി മാത്രമല്ല, വയറ് കുറച്ച് താഴ്ന്ന് തുണിയൊന്നു മാറ്റി നോക്കുമ്പോൾ ഇവരടിയിൽ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്ന് പോലും അറിയാത്ത രൂപത്തിൽ ഒരു തോർത്തുമുണ്ട് ഒട്ടിപ്പിടിച്ച് വെക്കുന്നത് പോലെയൊക്കെയുള്ള ഉദ്ഘാടന പ്രോഗ്രാം വേദികളിൽ സ്ത്രീകൾ ഏതാണ്ട് മുക്കാൽ നഗ്നരായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അത് കാണാൻ പോയി നിൽക്കുന്നത് അത്രയും ചെറിയ കുട്ടികളും ഒക്കെയാണ്. അപ്പൊ അതൊക്കെ സമൂഹത്തെ ഏത് രൂപത്തിൽ ബാധിക്കുന്നുണ്ട്? ഉദ്ഘാടനം ചെയ്യുമ്പോൾ തുണിയൊന്ന് മാറ്റി കാണിക്കുവാണ്, കുറച്ചുകൂടി ഒന്ന് കണ്ടോട്ടെ എന്നുള്ള നിലയ്ക്ക്. അങ്ങനെയുള്ള വലിയ ശരീരഭാഗങ്ങൾ കണ്ടാലാണ് ആളുകൾ കൂടുതൽ ആകർഷിക്കപ്പെടുക എന്ന രൂപത്തിൽ അങ്ങനെ വലുതെടുക്കൂ, അതാണ് ലാഭം എന്ന നിലയിൽ പ്രദർശിപ്പിക്കുന്ന ഉദ്ഘാടന വേദികളെ സംബന്ധിച്ചിട്ടൊക്കെ ഇവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഇവരുടെ വീടിന്റെ അടുത്തല്ല, ഇവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലല്ല ഇവർ നിൽക്കുന്നത്. ഒരു കോമൺ ആയിട്ടുള്ള ഒരു വഴിയുടെ സൈഡില് ഭാര്യയും ഭർത്താവും തമ്മിൽ അയാൾക്ക് വയ്യാത്തത് കൊണ്ട് അയാളെ താങ്ങാനും അയാൾക്ക് താങ്ങാനുമുള്ളതാണ് ഭാര്യയും ഭർത്താവും. ആ പെണ്ണിന്റെ ഭാര്യയുടെ തോളിൽ ഒന്ന് ചാരിയിരുന്നപ്പോഴേക്ക് പറയാൻ പറ്റാത്ത ദൃശ്യങ്ങൾ കണ്ടു എന്ന് പറയുമ്പോ ഇവർക്ക് എന്താ അതിനൊന്നും വീട്ടിൽ സ്ഥലമില്ലേ?
ഉണ്ടായാൽ അത് തോന്നിയത് തന്നെയാണ്. എന്താണ് യാഥാർത്ഥ്യം ഒന്നും പിന്നെ അറിയണ്ട. ഞാൻ നോക്കുമ്പോൾ ഒരാളുടെ തോളിൽ മറ്റൊരാൾ തല ചായ്ച്ചിരിക്കുന്നു.
അത്രേ ഉള്ളൂ, ആണും പെണ്ണും.
അത് എന്റെ സദാചാര ബോധത്തിന് എതിരാണ്. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ അവിടെ പോയി. ഈ നാടിന്റെ പൊതു ഇടങ്ങൾ മുഴുവൻ
ഇതിനെയൊക്കെ വളരെ പെട്ടെന്ന് പിടിച്ച് കെട്ടിച്ചു വിട്ടാൽ തീരാവുന്ന സൂക്കേടേ ഉള്ളൂ ഇതിനൊക്കെ. അല്ലെങ്കിൽ തന്നെയും ഈ ജനറേഷനിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടി ഒരു പെണ്ണുമാണും ഒരുമിച്ച് കാറിനകത്തൊന്ന് ഇരുന്നു, അല്ലെങ്കിൽ തോളിലൊന്ന് തലവെച്ചു, ഉടനെ തന്നെ മരിച്ചു വീഴുന്ന എന്ത് സദാചാരത്തെ കുറിച്ചിട്ടാണ് ഈ ന്യൂജൻ പിള്ളേര് സംസാരിക്കുന്നത്?
എന്റെ കുടുംബത്തിൻ്റെതാണ്. എന്തൊക്കെയാണ് ഈ നാട്ടിലെ സൽപ്രവൃത്തി എന്ന് ഞാൻ നിശ്ചയിക്കും. അതിനെ അടിസ്ഥാനപ്പെടുത്തി ആരോടും എന്തും പറയും. അതാണ് ഇങ്ങനെ ഒരു ദൃശ്യത്തിന് വഴിയൊരുക്കിയിരിക്കുന്നത്. പുതിയ കാലഘട്ടത്തിലെ ഒരു പെൺകുട്ടിയാണെങ്കിൽ പോലും അതിന്റെ മനസ്സിന് പോലും വെളിച്ചം വീണിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു ദമ്പതിമാരായിട്ടുള്ളവർ അവർക്കതിലൊന്നും ഒളിക്കാനില്ലാത്തതുകൊണ്ട് അവർ പുറത്തിറങ്ങി വീഡിയോ എടുത്ത് നാട്ടുകാരുടെ മുന്നിൽ കാണിച്ചു. റോഡ് വക്കിൽ വാഹനം പാർക്ക് ചെയ്ത് ക്ഷീണം തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരാളുടെ തോളിലേക്ക് ചാഞ്ഞു കിടന്നാൽ അതിൽ എന്താണ് ഇത്ര മോശം?
ഭാര്യയുടെ
ആ കാഴ്ച എന്തുകൊണ്ടാണ് അലോസരപ്പെടുന്നത്? നമ്മുടെ നാട്ടിൽ
ഇനി ഭാര്യയാകട്ടെ, പെൺ സുഹൃത്താകട്ടെ, ബന്ധുവാകട്ടെ, സ്ട്രേഞ്ചർ ആകട്ടെ, അവർക്ക് രണ്ടു പേർക്കും ഇല്ലാത്ത എന്ത് ബുദ്ധിമുട്ടാണ് തോളിൽ തല ചായ്ച്ചിരുന്നപ്പോൾ ഇവർക്കുണ്ടായത്?
ചില മനുഷ്യരുടെ മാനസികാവസ്ഥ പൊളിച്ചെഴുതേണ്ടതുണ്ട് എന്ന് പറയേണ്ടി വരുന്നത് ഇതൊക്കെ കൊണ്ടാണ് എന്ന് കരുതി ചിലർ ചോദിക്കും, നിങ്ങൾ പൊതു ഇടങ്ങളിലൊക്കെ പലയിടങ്ങളിലും ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളൊന്നും കാണാറില്ലേ എന്ന് ചിലർക്ക് ചോദിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണുന്നുണ്ട്.
ഒരു കാര്യം മനസ്സിലാക്കുക, അനാവശ്യമായിട്ട് മറ്റൊരുത്തന്റെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അത്തരം ഇടങ്ങളിലേക്ക് കണ്ണോടിക്കുന്ന പതിവ് എനിക്കില്ല. ചില കാഴ്ചകൾ കണ്ടാലും കണ്ടില്ല എന്ന് നടിക്കാറാണ് പതിവ്.
എനിക്കുമില്ല.
കാര്യം വ്യക്തികൾ തമ്മിലുള്ള സ്വകാര്യ ഇടങ്ങളിൽ അവർ തമ്മിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ചിലർക്ക് പ്രശ്നമാണെങ്കിൽ സമൂഹം മുഴുവൻ അങ്ങനെയല്ല. മറ്റുള്ളവരിലേക്ക് കണ്ണു പായിച്ച് അവരെങ്ങനെ ജീവിക്കണം, അവർ എങ്ങനെ പ്രവർത്തിക്കണം, അവർ ഏത് രീതിയിൽ പെരുമാറണമെന്നതിനെ സംബന്ധിച്ച് ഞാൻ ആർക്കു മുന്നിലും എന്റേതായിട്ടുള്ള ഒരു സ്വയം നിയമം പ്രാബല്യത്തിൽ വരുത്തിയിട്ടില്ല. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ കണ്ടാൽ അതിൽ എന്താണ് ഏതാണെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നത് കാഴ്ചപ്പാട്. അത് തന്നെയാണ് മറ്റുള്ളവരും അനുവർത്തിക്കേണ്ടത്. ഓരോ വ്യക്തികൾ
തീർച്ചയായിട്ടും ആ ഭാഗം മൊത്തം
എടുക്കുക,
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
കാണാം.
ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
എടുക്കുന്നതിന് ഇയാൾ എന്താ കണ്ടെന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി.
ഏഹ് ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്നപ്പോ ഞാൻ കണ്ടു മോനെ.
ഞാൻ ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന് ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക ഞങ്ങൾ ഇവിടെ വേറെന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടിയായിരുന്നു. ഇവള് ഭാര്യയും ഭർത്താവാണെന്നുള്ള അറിഞ്ഞിട്ടില്ല. ആരോ ആയിക്കോട്ടെ, മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി എത്തി നോക്കിയിട്ട് പറയുക, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി, ഏതോ ഒരു ഒരു പുള്ളിക്കാരനൊക്കെ ഇപ്പൊ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു.
എന്തിനു കയറണം?
അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്, ബാക്കി ആർക്കും നാണോ മാനമൊന്നും ഇല്ലേ? പറയും, ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
അവക്കല്ല, അവള് കണ്ട കാര്യം വന്ന് പറഞ്ഞു.
അവള് കണ്ട കാര്യം പറഞ്ഞു, എന്ത് ചെയ്യുന്നുള്ളത് പറയൂ നിങ്ങള്.
നിങ്ങൾ കേൾക്കണം, കേൾക്കണം. ഞാൻ വീഡിയോ ഓഫ് ചെയ്യാതെ അതൊരു മര്യാദയാണ്.
ഇല്ലേ സൗകര്യമില്ല, എനിക്ക് എന്റെ അവകാശം, മര്യാദ ഒന്നുമല്ല, എന്റെ അവകാശം.
അതല്ല ചോദിച്ചത്, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കും?
എന്താ പറ? വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ? ഞാൻ എടാ ഞാൻ ഇയാളുടെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീടാണ്.
ഇയാളുടെ വീടിന്റെ വഴിയാണോ ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് വന്ന് കിടക്കുന്നു. ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് വന്നിട്ട് നമ്മുടെ പറയാ വീടിന്റെ വാതൊക്കെ കിടന്നുകൊണ്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. എന്താ ഇത്?
ആണെങ്കിൽ ഗ്ലാസ് ഇടണം.
എന്റെ റൈറ്റാ. എന്നെ എന്താ കാര്യം? അതെന്താ സംഭവം എന്നുള്ള ആ എടുക്കുക, എവിടെ പോകുന്നുള്ളത് നോക്കാം. ആ
പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോ അത് എല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യം.
പേഴ്സണലായിട്ട് കാര്യമല്ല. ഇയാൾക്ക് ഇയാളുടെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല. പേഴ്സണലോ? എന്ത് പേഴ്സണൽ? ഞാൻ ഇയാളെ തമ്മിൽ എന്ത് പേഴ്സണലാ ഉള്ളത്? ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ.
ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ടതാണ്.
വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ?
കണ്ട ഞാൻ ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
ഇയാൾ എന്താ കണ്ടെന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി.
ഏഹ് ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്നപ്പോ ഞാൻ കണ്ടു മോനെ, കണ്ടിട്ട് തന്നെ ഈ പറയുന്നത്.
ഞാൻ പറയുന്നേ കണ്ടു, എനിക്ക് എന്നെ കണ്ടില്ല, ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു.
ആ അതെനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദയുണ്ട്, മനസ്സിലായോ?
എന്തായിരുന്നു ഇവിടെ സംഭവം പറയും. ഏ ഇയാൾ പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്തിരുന്ന് കാണിച്ചത്.
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം.
കൊണ്ടുവന്നിട്ടാ വേറെ എങ്ങും സ്ഥലമില്ലാതെ അങ്ങോട്ടൊക്കെ മാറിക്കൊണ്ട്.
എന്തിനങ്ങോട്ട് മാറണം? എന്തിനങ്ങോട്ട് മാറണം? നിങ്ങൾ രണ്ടുപേരുടെ അങ്ങോട്ട് നോക്കി തുറിച്ചു നോക്കുന്നു. ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങളെപ്പോ അത് തന്നെ.
എന്നോട് കാര്യം
പിന്നെ ഞങ്ങൾ എന്തിനാ പേടിച്ച് വണ്ടി മാറ്റിയിടണം? നിങ്ങൾ പറഞ്ഞാൽ ഒരു പോയിന്റും ഇല്ല. നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ച് പറയണം എന്ത് മോശമായ പ്രവൃത്തി ഇതിൽ കണ്ടു.
എടുക്ക്.
എടുക്കുക,
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന്റെ തരിപ്പ് തന്നെയാ.
അണ്ടെ ഇപ്പൊ വേണമെങ്കിൽ സമയം വരെ നോക്കിക്കോ. ഒ പി ടിക്കറ്റ് സമയം എന്തായാലും വേറെ എഴുതാൻ പറ്റത്തില്ലല്ലോ. ഇവരിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടാൻ എടുക്കാൻ ഒരു കാര്യമില്ല. കണ്ടേ, പകുതി വണ്ടി പകുതി റോഡിലാണ് കിടക്കുന്നത്, റുവാക്കി റോഡ് സൈഡിലും.
അല്ല,
അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നുമല്ല ഇട്ടേക്കുന്നത്. റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വഴി തന്നെ റെസ്റ്റ് എടുക്കണം. തലവേദന എടുത്തോണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. വന്ന് ചോദിച്ചില്ല എന്തേ വണ്ടി ഇവിടെ ഇടുന്നത്, മാന്യയോട് ചോദിക്കാം കാര്യം ഞങ്ങൾ പറഞ്ഞേനെ. അതായത് അവർ ചോദിച്ചിട്ടില്ല. അവരെല്ലാം റൂഡായിട്ട് തന്നെ സംസാരിച്ചത്. ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല കേട്ടല്ലോ. ബാ.
വണ്ടി വിട്ടേക്കും. ഇല്ലില്ല, വണ്ടി വിട്ടേക്കും. അവള് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കട്ടെ, അടുത്ത ആളെ വിളിക്കട്ടെ. ആ പെങ്കൊച്ച് വന്ന് നമ്മുടെ അടുത്ത് മാപ്പ് പറയാത്ത പക്ഷം വണ്ടി വിട്ടേക്കും. എല്ലാം എന്ത് കണ്ടു കഴിഞ്ഞാലും മറ്റേ കണ്ണിലെ എല്ലാവരും കാണത്തുള്ളൂ. ഇവർ ഈ നമ്പരൊക്കെ വീഡിയോ എടുത്ത് വെച്ച് വീട്ടിലായാലും അല്ലെങ്കിൽ നാട്ടിലായാലും, ഏ, അല്ലെങ്കിൽ എന്റെ എന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എന്റെ ആ, ആൾക്കാരോ ഒക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ വേറെ എന്താ വിചാരിക്കും, എന്നെ അറിയാവുന്നവർ കേട്ട് കഴിഞ്ഞാൽ എന്താ വിചാരിക്കും, ഞാനിവിടെ ഈ കാറും കൊണ്ടിട്ടിട്ട് വേറെ പരിപാടിയാന്നുള്ളത് വിചാരിക്കും.
അതാണ്, അങ്ങനെയല്ലേ വിചാരിക്കൂ. ജീവിതം നശിപ്പിക്കാനും ഒരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാനും ഒരു കുടുംബം തകർക്കാനും ഇതുപോലെയുള്ള ഒരു ഫീമെയിൽ ഗുണ്ട വിചാരിച്ചാൽ മതി, സാധിക്കും. നന്ദി.